അങ്ങനെ അതാ ചലഞ്ചേഴ്സ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറാൻ പോവാണ്. ശോഭ, റിയാസ് സലീം, ഷിയാസ് കരീം. അതെ, എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ അറിഞ്ഞോ? റിയാസും വരുന്നുണ്ട്. സീസൺ ഫൈവില് വന്നിട്ട് പോയിട്ട് വീണ്ടും സീസൺ സെവനിൽ വരുന്നു. ആരൊക്കെ ആയിരിക്കും പൊളിക്കാൻ പോകുന്നത്? ബി ബി ഹോട്ടൽ ടാസ്ക് ആണ് വരുന്നത്. എന്തൊക്കെയാണ് സംഭവങ്ങൾ? ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഞാൻ അറിഞ്ഞ ഒരു വിവരം പറയാം. ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് ഹോട്ടൽ ടാസ്ക് നടക്കാൻ പോവാണെന്നാണ് അറിയുന്നത്. അതായത് നാളെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് ഹോട്ടൽ ടാസ്കിലെ ഗസ്റ്റുകളായി ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് റിയാസ് സലീം, സീസൺ ഫോറിലെ റിയാസ് സലീം, അടുത്ത് സീസൺ ഫൈവിലെ ശോഭ വിശ്വനാഥ്, അതുപോലെ സീസൺ വണ്ണിലെ ഷിയാസ് കരീം. ടോപ്പ് ഫൈവിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഇവർ മൂന്ന് പേരും. ശോഭ ടോപ്പ് ഫോർ ആണ്, ഷിയാസ് ടോപ്പ് ത്രീ അല്ലേ, ടോപ്പ് ത്രീ ആണ്, റിയാസും ടോപ്പ് ത്രീ ആണ്. അപ്പൊ ഈ മൂന്ന് പേരും ഗസ്റ്റുകളായിട്ട് വരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. ഇന്ന് അവർ ബിഗ് ബോസ് വീടിനകത്ത് കയറും. നാളെ നമുക്ക് കാണാൻ പറ്റും. മിക്കവാറും ഇന്ന് രാത്രി വരുന്ന പ്രൊമോയിൽ അവർ കയറുന്ന സീൻസ് ഒക്കെ നമുക്ക് ക്ലിപ്പായിട്ട് കിട്ടും. അപ്പൊ നിങ്ങൾ ആര് വരാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്? ഇവര് മൂന്ന് പേരിൽ ആര് വന്നാലായിരിക്കും ആർക്കെങ്കിലും ഒക്കെ ഇട്ട് കൊട്ട് കൊടുക്കുന്നത്? പഴയ സീസണിലെ പോലെ ഗസ്റ്റുകളായിട്ട് മാത്രം ഇരിക്കണോ, അതോ ചലഞ്ചേഴ്സ് ആക്കി പൊളിക്കുന്ന ലെവലിൽ എത്തണോ? പിന്നെ ആരായിരിക്കും ഇതിനകത്ത് വരണ്ട എന്ന് നിങ്ങൾക്ക് തോന്നുക എന്നുള്ള കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തായാലും ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.